ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് രേണു സുധി ബിഗ് ബോസ് വീടിനോട് ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. സംഗതി മറ്റൊന്നുമല്ല, തുടർച്ചയായിട്ട് ആ, മക്കളെ കാണാതെ അല്ലെങ്കിൽ ആ വീട് മിസ് ചെയ്യുന്നു, അവിടെ നിന്ന് നിൽക്കാൻ പറ്റില്ല, പിടിച്ച് നിൽക്കാൻ പറ്റില്ല, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ആ, രേണു സുധി ഭയങ്കരമായിട്ട് ബിഗ് ബോസിനോട് കരഞ്ഞ് അപേക്ഷിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ തവണയും കൺഫെഷൻ റൂമിൽ വെച്ചും അതേപോലെ ലാലേട്ടന്റെ മുന്നിൽ വെച്ചും രേണു സുധി പറഞ്ഞതാണ്, ഇനി പുറത്തു പോകണം എന്നാവശ്യപ്പെടില്ല, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞതാണ്. അതിനുശേഷം വീണ്ടും രേണു സുധി ഇപ്പോൾ വീട്ടിൽ പോകണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ലാലേട്ടൻ വരുമ്പോൾ രേണു സുധിക്ക് പുറത്തു പോകാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ ആ പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ രേണു സുധിയെ കിറ്റ് ചെയ്ത് വീട്ടിന് പുറത്തേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ ആ, നല്ല രീതിയിൽ തന്നെ നടത്തുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതനുസരിച്ച് രണ്ട് എവിക്ഷൻ നടക്കുമ്പോൾ വോട്ട് കുറവുള്ള ഒരാൾ പോയിട്ട് പിന്നെ ഒന്ന് രേണു സുധി പുറത്ത് പോകാനായിരിക്കും ചാൻസ് കൂടുതൽ. അങ്ങനെ വരുമ്പോൾ രണ്ട് പേര് പുറത്താവുകയും ചെയ്യും. അഹ് കളിക്കണം അല്ലെങ്കിൽ ആ ബിഗ് ബോസ് നിൽക്കണം എന്ന ആഗ്രഹമുള്ള ഒരാൾ അവിടെ തുടരുകയും ചെയ്യും. ആ ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ഇപ്പോൾ ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ നീക്കം നടത്തുന്നത്. എന്തായാലും രേണു സുധി പുറത്തേക്കാണെന്നാണ് ഞാൻ അറിയുന്നത്. ബിഗ് ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ പുറത്ത് പോകണം എന്ന് രേണു സുധി ഉറപ്പിച്ച് പറയുകയാണെങ്കിൽ ഉറപ്പായും ബിഗ് ബോസ് പ്രധാന ബാധ്യത തുറന്നു കൊടുത്ത് രേണു സുധിയെ പുറത്തേക്ക് എത്തിക്കും എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.